ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ശ്രീവാസ്, ഇത് എൻ്റെ വൈഫ് ശ്രുതി. ഞങ്ങളുടെ വീട് ഇവിടെ ടൗണിനടുത്ത് പള്ളാത്തുരുത്തിയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതിന് ഇവിടെ പരിശുദ്ധ അമ്മയ്ക്ക് മുന്നിൽ വന്ന് ഉടമ്പടിയിൽ ജീവിക്കുവാൻ തുടങ്ങിയൊരു വ്യക്തിയാണ്. അതിനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വൈഫ് സൗദിയിൽ എം ഒ എച്ചിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ഞാനിവിടെ ഒരു ഫാർമാ കമ്പനിയിൽ ഏരിയ മാനേജറായിട്ട് രജിസ്റ്റേർഡ് മാനേജറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പം ഞങ്ങൾ പതിനൊന്ന് വർഷത്തോളം സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ചതിന് ശേഷവും ഒരു മൂന്ന് വർഷത്തോളം ആളവിടെയും ഞാനിവിടെയായിട്ടായിരുന്നു ജീവിച്ചത്. അപ്പം ഈ കാലയളവിലൊക്കെയും വളരെ വർഷത്തിൽ വളരെ റെയറായിട്ടാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും ഞാൻ ഒരുമിച്ച് ജീവിക്കണം, ഇനി അങ്ങോട്ട് ഒരുമിച്ച് നിൽക്കാമെന്നുള്ള തീരുമാനത്തിൻ്റെ പുറത്ത് ഞങ്ങൾ സൗദിയിൽ നിന്ന് റിസൈൻ ചെയ്ത് ഏതെങ്കിലും വേറെങ്കിലും അബ്രോഡ് പ്ലാൻ ചെയ്യാമെന്ന വിചാരത്തിൽ ഞങ്ങൾ ന്യൂസിലാൻഡ് പ്രോസസ്സിങ്ങിലേക്ക് പ്ലാൻ ചെയ്തു. അപ്പോൾ ആ സമയത്ത് വൈഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വെക്കേഷനിൽ വന്ന സമയത്താണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു പ്ലാൻ തോന്നിയത്. അപ്പോൾ ഒ ഇ ടി പാസ്സായി നിൽക്കുകയായിരുന്നു വൈഫ്. അങ്ങനെ ഞങ്ങൾ ന്യൂസിലാൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴത്തേക്കും പ്രോസസ്സ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞങ്ങൾ ഏജൻസിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു ആറ് മാസത്തിനുള്ളിൽ എനിക്കും വൈഫിനും ഒരുമിച്ച് ന്യൂസിലാൻഡിലേക്ക് പോകാൻ പറ്റുമെന്നാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വൈഫ് നാട്ടിൽ വന്ന സമയത്ത് വൈഫ് പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായ സമയത്ത് ഞങ്ങൾ ഏജൻസിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നിലവിലെ സാഹചര്യത്തിൽ പ്രഗ്നൻ്റായിട്ട് ന്യൂസിലാൻഡിലോട്ട് ചെല്ലുമ്പം പി ആർ ഉടനെ കിട്ടാത്ത സ്ഥിതിക്ക് അവിടെ ഭയങ്കരമായിട്ടുള്ള ചിലവ് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റത്തില്ല, ഡെലിവറി കാര്യങ്ങളൊക്കെ പാടായിരിക്കും. അപ്പം ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ന്യൂസിലാൻഡിലേക്ക് വരുന്നത് കൊണ്ട് ഒരുപാട് ഗുണമുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എന്തായാലും ന്യൂസിലാൻഡ് റെഡിയാകുന്ന കാരണം ഒരു ആറ് മാസത്തിനുള്ളിൽ എൻ്റെ ജോബ് റിസൈൻ ചെയ്യണമെന്നുള്ള പ്ലാനായിരുന്നു. അപ്പം വൈഫ് പ്രഗ്നൻ്റ് ആയ സ്ഥിതിക്ക് വൈഫിനെ തിരിച്ച് സൗദിയിലേക്ക് പോകണം, വൈഫിനെ നോക്കാൻ എനിക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ജോബ് റിസൈൻ ചെയ്ത് വൈഫിനെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സൗദിയിലേക്ക് പോയി. സൗദിയിലേക്ക് പോണ സമയത്ത് അപ്പോൾ എന്തായാലും ഏജൻസി എന്ന് പറഞ്ഞ് ഒരു ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ന്യൂസിലാൻഡിലോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞങ്ങൾ ന്യൂ ഇവിടുന്ന് പോയി സൗദിയിലേക്ക് ഞാൻ വൈഫിൻ്റെ കൂടെ പോയി. പോയപ്പോഴത്തേക്കുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ന്യൂസിലാൻഡ് പ്രോസസ്സിങ്ങിന് ഒരു വലിയ തുക ആവശ്യമായിരുന്നു. അതായത് അവിടെ നമുക്ക് ന്യൂസിലാൻഡിൽ ഒരാൾ രജിസ്റ്റേർഡ് നേഴ്സ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു കൾച്ചറൽ കോഴ്സ് വൺ മന്ത് ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കണം. അതിന് ശേഷം മാത്രമേ ജോബിന് കയറാൻ പറ്റത്തുള്ളൂ, അവിടെ ഒരു എ പി സി കിട്ടത്തുള്ളൂ. അപ്പോൾ ആ കോളേജ് അഡ്മിഷൻ മാത്രം ഒരു ഫോർ ലാക്സ്, ഒരു നാല് ലക്ഷം രൂപ കോളേജ് അഡ്മിഷന് വേണം, പ്ലസ് പ്രോസസ്സിങ്. പിന്നെ ഞാൻ, വൈഫ്, കുഞ്ഞു കുഞ്ഞാകുമ്പോഴത്തേക്കും കുഞ്ഞിന് എല്ലാവർക്കും കൂടെ ഒരു പത്ത് ലക്ഷം എട്ട് ലക്ഷം രൂപയ്ക്ക് എടുത്ത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. അതിലധികം ചിലവ്, അതിൻ്റെ ഇരട്ടി തുക പ്രോസസ്സിങ്ങിനെല്ലാം കൂടെ വേണം. അപ്പോൾ ഒരു വലിയ തുക വേണം. അത് കണ്ടെത്താൻ ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്, എനിക്ക് ടൗണിലൊരു സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലം വിറ്റിട്ട് തൽക്കാലത്തേക്ക് വിൽക്കാം, അപ്പോൾ ഒരു നല്ലൊരു എമൗണ്ട് കിട്ടും, അതുകൊണ്ട് ഇതിൻ്റെ പകുതിയിലേറെ തുക കൈ വരുമെന്നുള്ള പ്ലാനിൽ ഞാനിരുന്നു. അപ്പം ഞാൻ സൗദിയിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ സ്ഥലം വിൽപ്പനയ്ക്ക് നോക്കി. അപ്പം ഒരു മാസത്തോളം ഞാൻ നോക്കിയിട്ട് വളരെ കുറച്ച് ആൾക്കാരെ വന്നുള്ളൂ. അവരാരും വന്നവരൊക്കെ തിരികെ പോവുക ചെയ്തത്. അപ്പോൾ ഞാൻ ഓർത്ത് ഇനിയും സമയമുണ്ടല്ലോ, പത്ത് മാസമുണ്ട്, അതിനുള്ളിൽ എപ്പോഴെങ്കിലും സ്ഥലം വിറ്റ് പോകുമെന്നുള്ള രീതിയിൽ ഞാൻ സൗദി പോയി. അവിടെ വെച്ച് എൻ്റെ ഫ്രണ്ട്സ് വഴി ഞാനത് വിൽക്കാൻ നോക്കി. അപ്പോഴൊന്നും നടന്നില്ല. അപ്പോഴും എൻ്റെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞാൽ സ്ഥലം സമയം ഇനിയുമുണ്ട്, പതുക്കെ വിറ്റിട്ട് ഫണ്ട് ഒപ്പിക്കുക എന്നുള്ള രീതിയിൽ നിന്ന് അവസാനം ഞാൻ പത്ത് മാസത്തോളം എടുത്തത്. കുറേ നാൾ കഴിഞ്ഞ് വൈഫിന് ഡെലിവറിക്ക് വേണ്ടി നാട്ടിലെത്തി. ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ സ്ഥലം വിൽക്കാൻ വേണ്ടി നോക്കി. ഒരാൾ, രണ്ടാൾ, മൂന്നാൾ, മുപ്പതാൾ, നാൽപ്പതാൾ, എനിക്ക് തോന്നുന്നു നാ ഒരുപാട് പേര് വന്ന് കാണും, സ്ഥലം കാണും, കണ്ടിട്ട് പിന്നെ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. അപ്പോൾ ഏജൻസിയിൽ നിന്ന് ഫണ്ട് ചോദിച്ചു തുടങ്ങി. ഞങ്ങളുടെ കയ്യിലാണ് കൊടുക്കാൻ ഫണ്ടും ഇല്ല, ബാങ്കിൽ ഡെപ്പോസിറ്റിൻ്റെ ടൈമായി. അപ്പോൾ ഒരുപാട് പേര് വന്ന് കാണും, ചിലരൊക്കെ ഒ എൽ എക്സിൽ കാണും, ലൊക്കേഷൻ ചോദിക്കും, വരും, പോവും, പിന്നെ വിളിച്ചെടുക്കത്തില്ല. ചിലരൊക്കെ ഒ എൽ എക്സിൽ തന്നെ റിപ്ലൈ ഇല്ല. അങ്ങനെ അമ്പത് പേരോളം വന്ന് ഞാൻ ഈ ദിവസവും സ്ഥലം കാണിക്കാൻ പോകും. സ്ഥലം പലരും പ്രതീക്ഷയോടുകൂടി നമ്മൾ വിളിക്കാൻ നേരത്ത് ആ പിന്നെ വിളിക്കാമെന്ന് പറയും. അങ്ങനെ മാസം പത്ത് മാസമായിട്ട് ഞാൻ നട നോക്കിയിട്ട് നടക്കുന്നില്ല. ഇനിയാണ് ഏജൻസിക്ക് കൊടുക്കാൻ ഒരു മാസം സമയമേ ഉള്ളൂ. ഏജൻസിക്ക് കാശ് കൊടുക്കണം, അതിനുള്ള ഫണ്ട് കയ്യിലില്ല. അപ്പോൾ ഈ ഏജൻസി എന്ന് പറയുന്നത് ഞങ്ങൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ പത്ത് മാസം ശരിക്കും ഡിലേ ആയി. ഞങ്ങൾ എന്തായാലും താമസിച്ചല്ലേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കളക്ഷനും കാര്യങ്ങളെല്ലാം ഞങ്ങൾ കുറേ ഡിലേ ആക്കി. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഏജൻസിയോട് ചോദിച്ചപ്പോൾ ഏജൻസി പറഞ്ഞ് നിങ്ങൾ ആറ് മാസത്തിനുള്ളിൽ കയറി പോകാമായിരുന്നു, അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്, നിങ്ങളിപ്പം അതൊരുപാട് ഡിലേ ആയതുകൊണ്ട് ഇനി വൺ ഇയറെങ്കിലും എടുക്കും അവിടെ കോളേജ് അഡ്മിഷൻ ലഭിക്കാനെന്ന് പറഞ്ഞ്. ഞങ്ങളപ്പോൾ ശരിക്കും മാനസികമായിട്ട് തകർന്നു പോയി. ആറ് മാസം എന്നുള്ളത് പിന്നീട് പത്ത് മാസം കഴിഞ്ഞ് വീണ്ടും ഒരു വർഷം എന്നുള്ളത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ ഏജൻസിയിൽ നിന്ന് മാറി വേറെ ഏജൻസി പോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഏത് ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഒരുപാട് ഫേക്കായിട്ടുള്ള ഏജൻസി ഉള്ളത് കൊണ്ട് ഏത് ഏജൻസിയിലേക്ക് സ്വിച്ച് ചെയ്യുക എന്നുള്ളതൊരു വലിയ കൺഫ്യൂഷനായിരുന്നു. അപ്പം ഏജൻസി മാറണം, പ്ലസ് ഈ പറഞ്ഞ വലിയൊരു ഭീമമായ തുക ഞങ്ങൾക്ക് കണ്ടെത്തുകയും വേണം. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വീട്ടിൽ വന്ന സമയത്താണ്, അതിന് മുന്നേ ഞാൻ സൗദിയിലായിരുന്ന സമയത്ത് എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് മുതലേ യേശുവിലും അമ്മയിലും വിശ്വസിക്കുന്ന ആളാണ്. എൻ്റെ കുടുംബം അങ്ങനെയാണ്. എൻ്റെ വീട്ടിൽ മൂന്ന് ഫോട്ടോ I M S അമ്മയുടെ ഉണ്ട്. പണ്ട് ഞാൻ ഒരു പത്ത് പതിനേഴ് വർഷം മുമ്പ് ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ്. അത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും സഹോദരിമാർ എല്ലാവരും ഈശോയിലും അമ്മയിലും വിശ്വസിക്കുന്നവരാണ്. അപ്പം ഞാൻ സൗദിയിലേക്ക് എൻ്റെ അമ്മയൊക്കെ അച്ഛ ജോസഫ് അച്ഛൻ്റെ ധ്യാനമൊക്കെ യൂട്യൂബിൽ കാണുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ശ്രദ്ധിക്കത്തില്ല, എന്നാലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ സൗദിയിലായിരുന്നപ്പം അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നീ പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഞാൻ ചുമ്മാ ക്യാഷ്വലായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്ത് രാവിലത്തെ പ്രാർത്ഥനയൊക്കെ വൈകുന്നേരവും വൈകുന്നേരത്തെ പ്രാർത്ഥനയൊക്കെ പാതിരാത്രിയൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്നത്. ഒട്ടും ഒരു സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്തില്ല. എങ്കിൽ പോലും ഞാൻ അവിടെ വെച്ച് നിയോഗം വെച്ചിരുന്നു, മാതാവേ എൻ്റെ വൈഫിന് നാട്ടിൽ വന്ന് ഡെലിവറി ചെയ്യാനാണ് ഇഷ്ടം, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഡെലിവറി പേടിയാണെന്ന്. പക്ഷേ ഇത്രയൊക്കെ ഉഴപ്പിയിട്ടും പരിശുദ്ധ അമ്മ ഞങ്ങൾ വൈഫിൻ്റെ സുഹൃത്ത് കൂട്ടുകാരികൾക്ക് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് നാട്ടിൽ വന്ന് ഡെലിവറി ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അങ്ങനെ നാട്ടിലെത്തി ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും ഏജൻസി മാറണം, ഫണ്ട് ഒപ്പിക്കണം, ഇത് രണ്ടും പ്രശ്നമായ സമയത്താണ് അമ്മ എൻ്റെ അമ്മ എന്നോട് പറയുന്നത് എല്ലാം ശരിയാകും. അതിനിടയ്ക്ക് എൻ്റെ പെങ്ങൾ എന്നെ മൂന്ന് വട്ടം ഓരോ ആഴ്ചയായിട്ട് കൃപാസനത്തിൽ കൊണ്ടുവന്ന് ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കും. ഒരു ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ ഇട്ടുകൊണ്ട് വന്ന ഷർട്ട് ഇതാണ്.
ഇത് തന്നെയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നതിൻ്റെ അന്ന് എടുത്ത ഷർട്ട്. ഇന്നിപ്പോൾ അവസാനമായിട്ട് ഞാൻ ഇപ്പോൾ ഇന്ന് വരുന്ന ദിവസം ഇത് തന്നെ ഇട്ടുകൊണ്ട് വരാൻ കാര്യം അത് തന്നെയാണ്. എനിക്ക് ഷർട്ട് അത്രയ്ക്ക് ഇഷ്ടമാണ്. മാതാവിനെ കണ്ട് ഏറ്റവും കൂടുതൽ അഭിഷേകം കിട്ടി എനിക്ക് തോന്നുന്നു ഞാൻ വിശ്വസിക്കുന്ന ഈ ഉടുപ്പിലാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിട്ടുകൊണ്ട് വന്നത്. അങ്ങനെ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞ്, നീ മാതാവ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഉടമ്പടിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഇത് റെഡിയാകുമെന്ന് പറയുന്നു. അന്ന് രാത്രി തന്നെ ഞാനും വൈഫും കൂടെ വീണ്ടും ഓൺലൈൻ ഉടമ്പടി എടുത്ത് രാത്രി പതിനൊന്ന് മണിക്ക് ടൈപ്പ് ചെയ്യുകയാണ്. മാതാവ്, ഞങ്ങൾക്ക് ഏജൻസി മാറി, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മാർച്ച് മാസത്തിലേക്ക് കോളേജ് അഡ്മിഷൻ ലഭിക്കണം. അതേ കണക്ക് തന്നെ ഒരു മാസം എനിക്കിനി ഏജൻസിക്ക് കാശ് കൊടുക്കാൻ ഒരു മാസമേ ഉള്ളൂ. ഈ ഒരു മാസത്തിനുള്ളിൽ എൻ്റെ സ്ഥലം വന്നെടുക്കാൻ ഒരാൾ വരണം. ആ എടുക്കുന്ന ആൾ ആറ് മാസവും മൂന്ന് മാസവും കോൺട്രാക്റ്റ് ഒന്നും വെക്കരുത്. പെട്ടെന്ന് തന്നെ കാശ് തരുന്ന അത്ര അമ്പത് പേരോളം വന്നിട്ട് രക്ഷയില്ലാത്ത സ്ഥലത്ത് ഞാൻ ഇത്രയും ഡിമാൻഡ് ചെയ്യുന്നത്. എൻ്റെ പരിശുദ്ധ എൻ്റെ പരിശുദ്ധ അമ്മയോട് ഞാൻ ഡിമാൻഡ് ചെയ്തത് വളരെ സീരിയസ് ആയിട്ട് ഞാൻ ഡിമാൻഡ് ചെയ്തു, മാതാവേ എനിക്ക് ഒരു മാസത്തിനുള്ളിൽ സ്ഥലം വിൽക്കണം, ഫുള്ള് എമൗണ്ട് എനിക്ക് തരാൻ പറ്റുന്ന ഒരാളെ തരണമെന്ന് പറഞ്ഞ് ഞാൻ ആ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയി. ഉടമ്പടി എടുത്ത് പോയപ്പോൾ ഞാൻ രണ്ടാമത് എഴുതിയ മാതാവേ എനിക്ക് മാർച്ച് മാസത്തിലേക്ക് ഒരു അഡ്മിഷൻ തരണേ വൈഫിനെന്നാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് പോയി പത്രം കിട്ടി. എവിടെ സ എല്ലാവരെ പോലെ ഞാനും കുറേ ആൾക്കാരെ പോലെ ഞാനും പത്രം എവിടെയും കൊടുത്തില്ല. വീട്ടിൽ വെച്ച് ഒരു ഏഴ് ദിവസം കഴിഞ്ഞ് പെങ്ങൾ പറഞ്ഞു ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, ഞാൻ തന്നെ കൂടെ വരാമെന്ന് പറഞ്ഞ് പെങ്ങളുമായിട്ട് ഞാൻ പോയി പത്രം കൊടുത്ത്. ഒരു വീട്ടിൽ പത്രം കൊടുക്കാൻ നേരത്ത് ഞാൻ ചോദിച്ചു ഇവിടുത്തെ അണ്ണൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവരിപ്പം ടൗണിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് എൻ്റെ പെങ്ങൾ പറഞ്ഞ് നീ ഒന്നൊരു പണി ചെയ്യ്, ഇത്രയും പേരും നീ ഒരു പത്ത് മാസം വിചാരിച്ചാൽ ആരുമില്ലേ, ചിലപ്പോൾ ഇതായിരിക്കും നിനക്ക് അഭിഷേകം വരുന്നത്, നീ ആ അണ്ണനൊരു മെസ്സേജ് അയക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ആൾക്കൊരു മെസ്സേജ് അയച്ചു, എൻ്റെ സ്ഥലം കൊടുക്കാനുണ്ട്, ഇച്ചിരി എമർജൻസിയാണ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. ഞാൻ മെസ്സേജ് അയച്ചെങ്കിലും ഞാൻ വിശ്വാസം, പരിശുദ്ധ അമ്മയോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് എന്തെങ്കിലും നടക്കുമെന്ന് വിചാരിച്ചു, അല്ലാതെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഉടമ്പടി എടുത്ത ഏഴാമത്തെ ദിവസമാണ് ആൾക്ക് മെസ്സേജ് അയക്കുന്നത്. ഒമ്പതാമത്തെ ദിവസം ഒരാളെ കൊണ്ട് കാണിച്ച്, പത്താമത്തെ ദിവസം അത് ഉറപ്പിച്ച്, പന്ത്രണ്ടാമത്തെ ദിവസം അവരെന്നെ വിളിച്ച് ചോദിച്ച് ഈ സ്ഥലത്തിൻ്റെ എന്തോ ബാ കുറച്ച് ബാങ്കിലെന്തോ ലോണുണ്ടെന്ന് പറഞ്ഞില്ല, അത് നമുക്ക് ക്ലോസ് ചെയ്യണ്ടേന്ന് വിചാരിച്ച്. ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ ബാധ്യത ഞാനായിട്ട് തീർക്കാൻ വെച്ചിരുന്നതാണ്. എനിക്കപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിലേ എനിക്ക് ബാങ്കിലെ ബാധ്യത തീർക്കാൻ പറ്റത്തുള്ളൂ എൻ്റെ സ്ഥലത്തിൻ്റെ. അവർ രാവിലെ എന്നെ വിളിച്ച് പറയുന്നു, ഞങ്ങൾ ആ കാശ് തരാം, പേടിക്കണ്ട, നിങ്ങൾ ആ ലോൺ ക്ലോസ് ചെയ്തോളാൻ പറയുന്നു. അവരാ സ്ഥലത്തിൻ്റെ എല്ലാ ബാധ്യതകളും അടച്ചു തീർക്കുന്നു. അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എഗ്രിമെൻറ്റ് വെക്കുന്നു. മാതാവിനോട് ഞാൻ മുപ്പത് ദിവസം പറഞ്ഞ് ഇരുപത്തെട്ടാമത്തെ ദിവസം എൻ്റെ സ്ഥലം വിറ്റ് എനിക്ക് മുഴുവൻ തുക തന്നുകൊണ്ട് എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതെനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഫുൾ അഭിഷേകങ്ങളായിരുന്നു. ഞാൻ എന്ത് വിചാരിച്ചാലും സാധിച്ചു തരും എൻ്റെ മാതാവ്. അപ്പം എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ സമയം എഴുതുമ്പോൾ ആ സമയത്ത് നടത്തി തരണമെന്ന് നമ്മൾ പിടിവാശി പിടിക്കരുത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയതാണ്. ഒരു സ്വല്പം ഡിലേ വരും. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് എല്ലാം നടക്കണമെങ്കിൽ അതിന് നമുക്ക് സാധിക്കത്തില്ല. പക്ഷെ പരിശുദ്ധ അമ്മ എപ്പം തരുന്നോ അത് പെർഫെക്റ്റായിട്ട് തരത്തുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിനുശേഷം മാർച്ച് മാസത്തിൽ അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞ സമയത്താണ് ഈ ഓൺലൈൻ ഉടമ്പടി ടൈപ്പ് ചെയ്തപ്പം തന്നെ സംഭവിച്ചൊരു അഭിഷേകം എന്ന് പറഞ്ഞത്. ഞാൻ മാർച്ച് മാസത്തിൽ അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞപ്പം തന്നെ അന്ന് രാവിലെ ഞങ്ങൾ ഫേസ്ബുക്കിലൊരു ആഡ് കണ്ടിട്ടുണ്ടായിരുന്നു ഒരു ഏജൻസിയുടെ. അപ്പോൾ വൈഫ് എന്നോട് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഏജൻസി ഉണ്ട്, നമുക്ക് മാറാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ ഏജൻസിനെ പറ്റി നമുക്കൊട്ടും വിശ്വാസമില്ല, എങ്ങനെയാണ് മാറുന്നതെന്ന് ചോദിച്ച്. എങ്കിലും വൈഫ് എൻ്റെ ഫോൺ എടുത്തിട്ട് ആ ഏജൻസിക്ക് ഒരു മെസ്സേജ് അയച്ചായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ ഉടമ്പടി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിൻ്റെ തലേ ദിവസം ഓൺലൈൻ ഉടമ്പടി എടുത്ത് ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എഴുതി, മാതാവേ മാർച്ച് മാസത്തിൽ അഡ്മിഷൻ ലഭിക്കാൻ അമ്മയുടെ കരുണ ഉണ്ടാകണമെന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ഓൺലൈൻ ഉടമ്പടി സേവ് ചെയ്തില്ല. അതിനു മുന്നേ ഈ മാതാവ് എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് വരുന്നത്, സീറ്റ് അവൈലബിൾ ആണ്, മാർച്ച് മാസത്തിലേക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞ്. ഞാൻ ആ വാട്സപ്പിൽ നോക്കിയപ്പം ഈ യേശു ഈ കർത്താവായ തമ്പുരാൻ്റെ ഫോട്ടോയാണ് വാട്സാപ്പ് ഡി പി കിടക്കുന്നത്. അപ്പോഴാണ് ഞാൻ വൈഫിനോട് പറഞ്ഞു പേടിക്കണ്ട, നമുക്ക് സീറ്റും ലഭിച്ചിട്ടുണ്ട്, എല്ലാം ലഭിച്ചിട്ടുണ്ടെന്ന്. പിന്നീട് ഇങ്ങോട്ട് ഫുൾ അഭിഷേകമാണ്. വിസ വിസയാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ന്യൂസിലാൻഡിൽ പോകാൻ മൂന്ന് വർഷമായിട്ട് വൈഫിൻ്റെ കൂടെ പോകാൻ വേണ്ടി ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. എൻ്റെ വൈഫിൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുമിച്ച് ഫാമിലി വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് ആറും ഏഴും മാസമായിട്ട് പറ്റാഞ്ഞിട്ട് അവസാനം ഈ വൈഫിൻ്റെ ഫ്രണ്ട്സ് വൈഫ് അതായത് നേഴ്സുമാർ മാത്രമായിട്ടാണ് കയറി പോകുന്നത്. പിന്നീട് ആറും ഏഴും മാസം എടുത്തിട്ടാണ് ഹസ്ബൻഡിനും കുഞ്ഞിനൊക്കെ വിസ റെഡിയാകുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്കെത്തും പാടായില്ല. ഞാനിവിടെ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വെളുപ്പിനെ ഒരു സ്വപ്നം കണ്ട്. ഞാനിവിടെ ഇതിന് മുന്നേ ഇവിടെ പത്രം പാക്ക് ചെയ്യുന്നതൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷെ ഞാൻ സ്വപ്നം കണ്ട് ഞാൻ പത്രം ഇങ്ങനെ കിറ്റിനകത്താക്കി പാക്ക് ചെയ്യുന്ന സ്വപ്നം കണ്ട്. പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ അച്ഛൻ്റെ ധ്യാനം കൂട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് നിന്ന് സണ്ണിച്ചേട്ടനോട് ചോദിച്ച് എനിക്കിങ്ങനെ താല്പര്യമുണ്ട്, ഇവിടെ പത്രമൊക്കെ പാക്ക് ചെയ്യുന്ന അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം സണ്ണിച്ചേട്ടൻ പറഞ്ഞു അങ്ങനെ ഉണ്ട്, ഇഷ്ടമുണ്ടെങ്കിൽ നിൽക്കാം, നിർബന്ധമില്ല, ഇഷ്ടമുള്ള സമയത്ത് വന്നാൽ മതി, സൗകര്യം കണക്ക് വന്ന് നിന്നിട്ട് പോകാമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എനിക്കൊന്നും തരണ്ട, ഞാൻ വെറുതെ എൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഞാൻ അന്ന് മുതൽ ഇവിടെ രാവിലെ വരും, പത്രം എടുക്കും, ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യും. ഒരു പ്രേക്ഷിതനായിട്ട് ഇവിടെ നിന്നിട്ടുണ്ട് കുറേ ദിവസം, അധികം ദിവസം. ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് ദിവസം അടുപ്പിച്ച് വന്നെങ്കിലും പിന്നീട് തിരക്ക് കാരണം ആഴ്ച ഒരു മൂന്ന് ദിവസം നാല് ദിവസം വെച്ചൊക്കെ ഇപ്പോഴും ഈ അടുത്ത കാലത്ത് മിനിഞ്ഞാന്നും കൂടെ വന്നിട്ടാണ് നിർത്തിയത്. അങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാനിവിടെ പ്രേക്ഷിതനായിട്ട് വന്നു തുടങ്ങി. ഇവിടെ വന്ന് വളരെ കുറച്ച് ദിവസം, ഒരു പത്ത് പത്ത് ദിവസം, പതിനൊന്നാമത്തെ ദിവസം എൻ്റെ വിസ അപ്രൂവായി. എൻ്റെയും വൈഫിൻ്റെയും കുഞ്ഞിൻ്റെയും വിസ അപ്രൂവ് ആക്കാണ്ട് പരിശുദ്ധ അമ്മ ഞങ്ങൾ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നം വന്നെന്ന് പറഞ്ഞാൽ, അപ്പം വൈഫ് ഡെലിവറി കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ സൗദിയിലേക്ക് പോയായിരുന്നു. പോയെന്താ ഞങ്ങൾക്ക് ഫണ്ട് ആവശ്യമുള്ളത് കണ്ട് ജോബ് റിസൈൻ ചെയ്തില്ല. പോയപ്പോഴത്തേക്ക് ഞങ്ങളുടെ സങ്കടമെന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ പാല് കൂടി നിന്ന് പോകുമെന്നുള്ളതായിരുന്നു. വെറും രണ്ട് മാസമേ കുഞ്ഞ് പാല് കുടിച്ചിട്ടുള്ളായിരുന്നു. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടറും പറഞ്ഞ് വൈഫ് പോയിട്ട് നാല് മാസം കഴിഞ്ഞ് വരാൻ നേരത്ത് ഇനി കുഞ്ഞിന് പാല് കുടിക്കാൻ പറ്റത്തില്ല, എത്രയൊക്കെ ട്രൈ ചെയ്താലും അത് പാടാവുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എന്നും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു. കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. വൈഫ് അതേ കണക്ക് ശ്രമിച്ചു. വൈഫ് നാല് മാസത്തിന് ശേഷം തിരികെ വന്ന് അപ്പോഴും പാലുണ്ട്, ഇപ്പോഴും കുഞ്ഞു പാല് കുടിക്കുന്നു. അതൊക്കെ മാതാവ് തന്ന അനുഗ്രഹങ്ങളാണ്.
അതേപോലെ തന്നെ വിസ അപ്രൂവ് ആക്കി തന്നത്. വിസ അപ്രൂവ് ആക്കിയതിന് ശേഷം അടുത്ത പ്രശ്നം വരുന്നത് അവിടെ ന്യൂസിലാൻഡിൽ ഫാമിലീസിന് എസ്പെഷ്യലി കുഞ്ഞൊക്കെ ഉള്ളപ്പോഴത്തേക്കും വീട് കിട്ടാൻ ഭയങ്കര പാടാന്ന് പറഞ്ഞ്. അപ്പോൾ വീണ്ടും ഞങ്ങൾ തകർന്നു പോയി. എങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ പോകാൻ പറ്റുമെന്നുള്ള രീതിയിൽ സങ്കടപ്പെട്ടിരുന്നപ്പോൾ അതുവരെ എല്ലാവരും ഇവിടെ സാക്ഷ്യം പറയുന്നവർ പറയും മാതാവിനെ സ്വപ്നത്തിൽ കണ്ട് മാതാവ് അഭിഷേകം അടയാളങ്ങൾ നൽകിയെന്ന്. എനിക്ക് ഒരു വട്ടം പോലും മാതാവ് എനിക്ക് അടയാളങ്ങളൊന്നും തന്നിട്ടില്ല. അപ്പം ഞാൻ ഒരു ദിവസം വൈഫായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ രാത്രി പറഞ്ഞ് വളരെ സൗമ്യത, ഇതിൻ്റെ ഇടയ്ക്ക് പ്രശ്നമെന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടം വരുമ്പോൾ ഞാൻ മാതാവിനോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. എന്നുവെച്ചാൽ അങ്ങ് അപ്പോൾ വൈഫ് പറയും അണ്ണൻ ഇങ്ങനെ എണ്ണി എണ്ണി പറയല്ലേ, മാതാവ് തരും, വെയിറ്റ് ചെയ്യാനൊക്കെ പറയും. പക്ഷേ എനിക്ക് എൻ്റെ ഷോർട്ട് ടെമ്പേർഡ് ആയതുകൊണ്ട് ഞാൻ ദേഷ്യപ്പെടും. മാതാവിനോട് എന്തൊക്കെയാണ് പറയുന്നത് എനിക്ക് തന്നെ ചിലപ്പം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ദിവസം അന്ന് ഞാൻ വളരെ സൗമ്യതയോടെ മാതാവേ, ഇപ്പം അതിനിടയ്ക്ക് ഇപ്പം എൻ്റെ മൂന്നാമത്തെ ഉടമ്പടിയാണ്, ഞാൻ മൂന്ന് വട്ടവും മുടങ്ങാതെ ഉടമ്പടി പുതുക്കിയ വ്യക്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് ഇത്രയോ നാളായി ഞാൻ ഇതുവരെ അമ്മയോട് അടയാളങ്ങളൊന്നും ചോദിച്ചിട്ടില്ല, എന്തെങ്കിലും ഒരു അടയാളം ഉടനെ തന്ന് എന്നെ എനിക്കൊരു സന്തോഷം തരണമെന്ന് പറഞ്ഞ്. ഞാൻ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിനെ അലാം അടിക്കുന്നതിന് മുമ്പ് അഞ്ച് മണിക്ക് എണീക്കും ഞാൻ. അലാം അടിക്കുന്നതിന് മുമ്പ് ഞാൻ കണ്ട സ്വപ്നം എന്ന് പറഞ്ഞാൽ ഈ മാതാവിനെ മുന്നിൽ വെച്ച് ഞാൻ പറയുക, ഈ അൾത്താര ഞാൻ സ്വപ്നം കണ്ട് ഇവിടെ മാതാവില്ല, ഈ കർത്താവില്ല, പകരം ഈ തീജ്വാലയിൽ മൂന്നെന്നാണ് ഞാൻ കാണുന്നത്. ശരിക്കും ഞാൻ സ്വപ്നം കണ്ടെങ്കിലും വെളുപ്പിന് എണീറ്റ് അഞ്ച് മണിക്ക് എണീറ്റ് കുറച്ച് നേരം അമ്മയുടെ ഭക്തി കേൾക്കും, ഗാനങ്ങളൊക്കെ കേട്ടിട്ട് അഞ്ചരയ്ക്ക് പ്രാർത്ഥന. അതിനുശേഷം ഞാനും വൈഫും കൂടെ നടക്കാൻ പോകും. നടക്കാൻ പോകുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, എടി ഇതേണക്ക് ഞാനൊരു സ്വപ്നം കണ്ട് മൂന്നെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് മുമ്പിൽ അമ്മയും യേശുവില്ല, മൂന്നെന്ന് എഴുതി കാണിക്കുക, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ലെന്ന്. ശരിക്കും ഞാനത് ആ സ്വപ്നം കണ്ടിട്ട് ഞാനത് അങ്ങനെ എടുത്തുള്ളായിരുന്നു. വൈഫ് പറഞ്ഞ്, എന്നാൽ നമ്മൾ മെയ് മൂന്നിനായിരിക്കും നമ്മൾ പോകുന്നത്, കാരണം മാർച്ചിൽ ഞങ്ങൾക്ക് പറ്റത്തില്ലായിരുന്നു. മാർച്ചിൽ അഡ്മിഷൻ ഞങ്ങൾക്ക് തന്ന്, ഞങ്ങൾ എഴുതിയ ഡേറ്റിന് ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടി. പക്ഷേ വൈഫ് അഞ്ച് വർഷം തികയണമെങ്കിൽ മാർച്ച് വരെ സൗദി നിൽക്കണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ബാക്കിയുള്ള സെറ്റിൽമെൻ്റ് എല്ലാം റെഡിയാക്കിയിട്ടാണ് ഇനി പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ മാർച്ച് മാറ്റി മെയ്യിലേക്കാക്കിയത്. വൈഫ് പറഞ്ഞ് ചിലപ്പോൾ മെയ് മാസം മൂന്നിനായിരിക്കും നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് ശരിയായിരിക്കും എന്ന് പറഞ്ഞ്. പെട്ടെന്നാണ് വൈഫ് പറഞ്ഞത്, ഇത് അതൊന്നുമല്ല, നമ്മൾ മൂന്ന് പേരും കൂടെ ആയിരിക്കും പോകുന്നത്, നമുക്ക് ന്യൂസിലാൻഡിൽ വീട് റെഡിയാകും ഉറപ്പാണ്, മാതാവ് നമുക്ക് നൽകുന്ന അടയാളമാണ്, അണ്ണൻ എന്നാൽ അടയാളം ചോദിച്ചതിന് കിട്ടിയ സമ്മാനമാണെന്ന്. അപ്പം എനിക്ക് ഉറപ്പായി മാതാവ് ഞങ്ങളെ മൂന്ന് പേരെ ഒരുമിച്ചേ വിടത്തുള്ളെന്ന്. അതിനിടയ്ക്ക് ഞാൻ ഇവിടെ വരുമ്പം അച്ഛനോടൊക്കെ പറയുമായിരുന്നു, ഇതാണെങ്കിൽ എനിക്ക് ഒരുമിച്ച് പോകാനാണ് ആഗ്രഹം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അച്ഛനൊക്കെ പറയും പ്രാർത്ഥിക്കാൻ, നീ പേടിക്കണ്ട, നീ ഇവിടെ വന്നെങ്കിൽ മാതാവ് നിന്നെ വെറുതെ വിടത്തില്ലെന്ന് അച്ഛനൊക്കെ പറയുമായിരുന്നു. അപ്പോൾ എനിക്ക് ധൈര്യമാണ്, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റഡ് ആകും. രാവിലെ ഇവിടെ വന്ന് തിരികെ പോകുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഈ സ്വപ്നം കണ്ട് മാതാവ് അടയാളം തന്ന് പതിനൊന്നാമത്തെ ദിവസം ഏജൻസിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് വീട് റെഡിയാണ്, ധൈര്യമായിട്ട് പൊക്കോളാം, പോരാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ടിക്കറ്റ് എടുത്ത് ഇപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഈ ചൊവ്വാഴ്ച പോവുകയാണ്. ഇങ്ങനെ ഇത്രയും അടയാളങ്ങളും അഭിഷേകങ്ങളും കൃപകളും തന്ന പരിശുദ്ധമയ്ക്ക് യേശുവിനും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിറഞ്ഞ മനസ്സോടെ ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു.
ഈ ഒരു കാലയളവിൽ ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള പുതിയ ദമ്പതികൾ ഒരുപാട് പേര് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്നുണ്ട്. ഒരു പക്ഷേ മാതാവ് എന്തോ ഈ കാലഘട്ടത്തിനോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ പുതിയ കുടുംബങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്ന വാർത്തകളും ഒക്കെ നിറയുന്ന സമയത്താണ് അൾത്താരയിൽ ഇങ്ങനെ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്നും പറഞ്ഞ് ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ളവർ സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ ഇത് മാതാവാണോ ചെയ്തതെന്നുള്ള ചോദ്യത്തിന് ഒരു ചോദ്യത്തിൻ്റെ പ്രസക്തി പോലുമില്ല. കാരണം ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ പലയിടങ്ങളിലും സ്വന്തം അമ്മയിൽ, സ്വന്തം അമ്മയെക്കാളും ഉപരി മാതാവിനോട് സംസാരിക്കുവാനായിട്ടുള്ളൊരു ബന്ധം ഇദ്ദേഹത്തിന് ഒരു പക്ഷേ പത്ത് പതിനഞ്ച് വർഷം മുമ്പേ തന്നെ തൻ്റെ സുഹൃത്ത് നൽകിയ ഒരു വിശ്വാസത്തിൻ്റെ ഒരു മാതാവായിട്ടുള്ള അടുപ്പമുണ്ട്. ഇപ്പോൾ ഈ ഉടമ്പടി വന്നതിന് ശേഷം കുറേ കൂടി അഗാധമായിട്ട് ഈ ഒരു ബന്ധം വളർന്നു എന്നുള്ളതും അതിന് മാതാവ് കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് ഉടമ്പടി സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അമ്മ ഇങ്ങനെ ബഹുമാനപ്പെട്ട അച്ഛനിടയ്ക്ക് പറയും, പണ്ടത്തിൽ വ്യത്യസ്തമായിട്ട് അമ്മ എത്രത്തോളം താഴേക്ക് ഇറങ്ങി വന്നാണ് ഓരോ വ്യക്തികളെ ഇങ്ങനെ പിടിച്ചുയർത്തുന്നുള്ളത്. ഇതുവരെ കേൾക്കാത്ത തരത്തിൽ ഉള്ള അനുഭവങ്ങൾ ഇവിടെ. കാരണം മാതാവ് എത്ര മേഖലകളിലാണ് ഇപ്പോൾ ഈ അൾത്താര സ്വപ്നം കാണുന്നതും മാതാവിനെ സ്വപ്നം കാണുന്നതും അല്ലെങ്കിൽ ചെറുതും പ്രാർത്ഥിക്കുമ്പോൾ ഡേറ്റ് കിട്ടുന്നതും ഒരു മൂന്നാം തീയതി എന്ന് കിട്ടുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ കേൾക്കുമ്പോൾ പോലും ഇതൊക്കെ ഇങ്ങനെ നടക്കുമോ എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള, പക്ഷേ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്കറിയാം ഇത് സ്വാഭാവികമായിട്ട് മാതാവിൻ്റെ ഒരു ഓപ്പറേഷൻ ഇങ്ങനെയാണ്. മാതാവ് ഒരു സാന്നിധ്യം, കാരണം ഇതിൻ്റെ ഒരു പക്ഷെ നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ക്രെഡിറ്റ് വേറെ എവിടെയും പോകരുതെന്നുള്ള രീതിയിൽ മാതാവ് ആ വ്യക്തിക്കൊരു ബോധ്യം നൽകി, ഇത് കറക്റ്റായിട്ട് ഞാനാണ് ഇടപെട്ടിരിക്കുന്നുള്ളത്. രണ്ടാമത് വ്യക്തമായിട്ടൊരു സ്വപ്നം ലഭിക്കുന്നു. ഇവിടെ വന്ന് പ്രേക്ഷിത വേല ചെയ്യണമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഒരു ആക്ഷൻ ചെയ്യണുണ്ട്. ഇവിടെ ഇപ്പം കുറേ നാളുകളായിട്ട് ഇവിടെ ഇവിടെ ഞങ്ങളോടൊപ്പം നിന്ന് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെറുതും വലുതും നമ്മൾ എന്ത് കാര്യത്തിലാണെങ്കിലും ഇദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ട്. അതിന് പ്രത്യേക പ്രതിഫലമൊന്നുമില്ല, അദ്ദേഹം തന്നെ പ്രാർത്ഥിച്ചൊരുങ്ങി വരുന്നു. അപ്പോൾ അത് മാതാവിൻ്റെ തിരുമുമ്പിൽ കൂടുതൽ വ്യാപരിക്കുമ്പം ഇവിടെ കാലുകുത്തുന്നവർക്ക് പോലും മാതാവ് വലിയ അനുഗ്രഹങ്ങൾ നൽകുവാണെങ്കിൽ ഇത്രയേറെ സമയം ഇവിടെ നിൽക്കുമ്പം അതുകൊണ്ട് വലിയൊരു പ്രത്യാശ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു, ഒരു തീരുമാനം ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ബോധ്യം വ്യക്തമായിട്ട് നമുക്ക് മുമ്പിൽ പറയണുണ്ട്. അപ്പം വ്യക്തിപരമായിട്ട് വന്ന മാറ്റങ്ങൾ നിങ്ങൾ ഇവിടെ വന്നു നിന്നു എന്നുള്ളതൊന്നുമല്ല. അപ്പം ഇയാൾ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, രാവിലെ എഴുന്നേക്കാനായിട്ട് പ്രയാസമുള്ള ആളാണ്, എട്ടരയ്ക്ക് അലാം വെച്ച് കിടക്കുന്ന ഒരാൾ ലൈഫിൻ്റെ ഒരു ഓറിയൻറ്റേഷൻ ഫുള്ള് ഫൈവ് തേർട്ടി ആവുന്നു, കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നു, പ്രാർത്ഥന മുടങ്ങുന്നില്ല, തൻ്റെ ജീവിത പങ്കാളിയോടും ഇതോടൊപ്പം തന്നെ ഇവർ രണ്ടുപേരും വിശ്വാസ ജീവിതത്തിലുള്ളവരാണ്. അപ്പം ഇങ്ങനെ ഒരു വ്യക്തിപരമായിട്ട് ഒരുപാട് ത്യാഗവും പ്രാർത്ഥനയൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ ഒരു പിന്നിലേക്ക് പോകുമ്പോൾ മാതാവും കട്ടയ്ക്ക്, ഒരു പുതിയ ഭാഷ വേണം, കട്ടയ്ക്ക് കൂടെ നിന്നെന്ന് പറയുന്നത് പോലെ മാതാവും വ്യക്തമായിട്ടുള്ള എവിഡൻസ് നൽകി, സന്ദ ദർശനങ്ങൾ നൽകി, സ്വപ്നം നൽകി. അപ്പം അത്രയും ബോധ്യത്തോടെ ഈ ഒരു ചെറുപ്പക്കാർ ഇങ്ങനെ ദൈവത്തിനെക്കുറിച്ച് നമ്മുടെ മുമ്പിൽ നിന്ന് പറയുന്നുണ്ടെങ്കിൽ എത്രത്തോളം അവർക്ക് അനുഭവം ഉണ്ടായിരുന്നു. ഇപ്പം അവസാനം പറഞ്ഞ പോലെ നമ്മളാണ് ഇവരോട് ചുരുക്കി പറയാനായിട്ട് ആവശ്യപ്പെടുന്നത് പല കാരണങ്ങൾ കൊണ്ട്. കാരണം എല്ലാവർക്കും പറയാനുള്ള സമയം. പക്ഷേ അപ്പോൾ ഈ ഒരു വളരെ ചെറുപ്പമായ കാലഘട്ടത്തിൽ ഇങ്ങനെ കുടുംബങ്ങൾ നമ്മുടെ മുമ്പിൽ ദൈവാനുഭവം പറയുവാനായിട്ട് ദൈവം ഇവിടെ ഇടവരുത്തുന്നുണ്ട്. ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി യാത്രയിൽ ഒരുപാട് ദൈവാനുഭവം ലഭിക്കട്ടെ എന്നും. അപ്പോൾ ഇവിടെ വന്ന ദിവസവും ഉടമ്പടി എടുത്ത ദിവസവും ഇന്ന് നിന്ന ദിവസമൊക്കെ തമ്മിലെല്ലാം പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് കണക്ട് ചെയ്യണത്. അപ്പം ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. സമയത്തിന്മേൽ അധികാരമുള്ള അമ്മ ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൽ വലിയ അനുഭവങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.